ചിന്തിക്കുന്നവരുടെ പ്രസ്ഥാനമാണ് politicskerala. മതേതര കാഴ്ചപ്പാടിൻ്റെ പ്രസ്ഥാനം, എല്ലാ മതങ്ങളും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന പ്രസ്ഥാനം. politicskerala സാംസ്കാരിക തലത്തിലേക്ക് ഇറങ്ങുകയാണ്. സാംസ്കാരിക പരിപാടികൾ വെച്ചുകൊണ്ട് ചിന്തിക്കുന്ന കേരളീയരെ ഞങ്ങൾ സമീപിക്കുന്നു. അതിൻ്റെ ആദ്യ ഭാഗമായി politics കേരളയും പ്രഭാത് ബുക്ക് ഹൗസും ചേർന്ന് തിരുവനന്തപുരം പേട്ടയ്ക്ക് സമീപമുള്ള യങ്സ്റ്റേഴ്സ് ഓഡിറ്റോറിയത്തിൽ, അതായത് കെ ബാലകൃഷ്ണൻ സ്മാരക ഹാളിൽ മതനിരപേക്ഷതയുടെ സാംസ്കാരിക സംഗമവും പുസ്തകോത്സവവും നടക്കുന്നു. പുസ്തകം വമ്പിച്ച വിലക്കിഴിവിൽ നിങ്ങൾക്ക് ലഭ്യമാകും. politicskerala പ്രേക്ഷകർക്ക് സ്വാഗതം. അവിടെ വച്ച് എന്നെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം, നമുക്ക് തുറന്ന് സംസാരിക്കാം, നമുക്ക് സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. മതനിരപേക്ഷതയുടെ പുസ്തകങ്ങളാണ് പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ പ്രത്യേകത. പ്രഭാത് ബുക്ക് ഹൗസ് കേരളത്തിലെ ആദ്യത്തെ പ്രസാധക സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കിയിട്ടുള്ള പ്രഭാത് ബുക്ക് ഹൗസ്. മാക്സിം ഗോർക്കിയുടെ അമ്മ മുതൽ യൂറിക് ബോന്തരവിൻ്റെ പൊള്ളുന്ന മഞ്ഞ് മുതൽ സി ദിവാകരൻ്റെ കനൽ വഴിയിലൂടെ വരെ എത്തി നിൽക്കുന്ന പുസ്തക സാമ്രാജ്യം. പ്രഭാത് ബുക്ക് ഹൗസും politics കേരളയും ചേർന്ന് നടക്കുന്ന നടത്തുന്ന സാംസ്കാരിക ഉത്സവം, പുസ്തകോത്സവം എൻ്റെ പ്രേക്ഷകർക്ക് പുതിയൊരനുഭവമായി മാറും. എനിക്കറിയാം ലോകമെമ്പാടും politics കേരളയ്ക്ക് പ്രേക്ഷകരുണ്ട്. എത്താൻ കഴിയുന്ന പ്രേക്ഷകർ ഈ സാംസ്കാരിക സംഗമത്തിലും പുസ്തകോത്സവത്തിലും പങ്കെടുക്കുക. അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുക്കുമ്പോൾ എണ്ണൂറ് രൂപയുടെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആയിരം രൂപയുടെ കൂപ്പൺ എടുക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഗാന്ധി മുതൽ ചെഗുവേര വരെ, ചെഗുവേര മുതൽ കാസ്ട്രോ വരെ, കാസ്ട്രോ മുതൽ ഒ എൻ വി വരെ, ഇങ്ങനെ മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ ഒക്കെ ഈ പുസ്തകോത്സവത്തിൽ ഉണ്ടാകും. തിരുവനന്തപുരത്ത് പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള യങ്സ്റ്റേഴ്സ് ക്ലബിൽ കെ ബാലകൃഷ്ണൻ സ്മാരക ഹാളിൽ, രണ്ടും ഒന്നാണ്, യങ്സ്റ്റേഴ്സ് ക്ലബ്ബ്, കെ ബാലകൃഷ്ണൻ സ്മാരക ഹാള്. അവിടെ തിങ്കളാഴ്ച രാവിലെ, അതായത് മറ്റന്നാൾ രാവിലെ പത്ത് മണി മുതൽ മൂന്നര വരെ പുസ്തകോത്സവം നടക്കും. ആ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വഴിയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, പുസ്തകോത്സവത്തെ പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. എൻ്റെ ഫോൺ നമ്പർ ഈ സ്റ്റോറിക്കൊപ്പം നൽകുന്നു. നിങ്ങളുടെ വിലയേറിയ സാന്നിധ്യം ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ വച്ച് നമുക്ക് നേരിട്ട് കാണാം.
എൻ്റെ ആശങ്കകളും നിങ്ങളുടെ ആശങ്കകളും പുതിയ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിയും പ്രസക്തിയും ഒക്കെ നമുക്ക് സംസാര വിഷയമാക്കാം. സ്നേഹ സ്നേഹപൂർവമായ ഒരു കൂടിക്കാഴ്ച നമുക്കവിടെ നടത്താം. എത്താൻ കഴിയുന്ന പ്രേക്ഷകർ എല്ലാവരും എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം, politicskerala എന്നത് കുടുംബമാണ്. ഞാൻ വീണപ്പോൾ എന്നെ താങ്ങി നിർത്താൻ നിങ്ങൾ ഒരുപാട് പേർ ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ടാകും. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്നര വരെ സാംസ്കാരിക സംഗമവും പുസ്തകോത്സവവും നടക്കും. പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ മന്ത്രിയും പ്രഭാത് ബുക്ക് ഹൗസ് ചെയർമാനുമായ സി ദിവാകരനാണ്. കെ പി ശങ്കരദാസ് അടക്കമുള്ള പ്രമുഖ നേതാക്കൾ, പ്രശസ്ത എഴുത്തുകാർ ഒക്കെ പുസ്തകം വാങ്ങാനെത്തും. പൊളിറ്റിക്സ് കേരളയുടെ വായനപ്രേമികളായ പ്രേക്ഷകരെ, മതനിരപേക്ഷതയുടെ പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരെ ഈ പുസ്തകോത്സവത്തിലേക്ക് നിങ്ങളുടെ knshajikumar സ്വാഗതം ചെയ്യുന്നു. എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കവിടെ വെച്ച് കാണാം. ഒന്നും കൂടെ പറയാം, അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ അവിടെ നിന്ന് എടുക്കുമ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് പുസ്തകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആയിരം രൂപയുടെ കൂപ്പൺ എടുക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പുസ്തകങ്ങൾ അവിടെ നിന്ന് ലഭിക്കും. ഇത് പൊളിറ്റിക്സ് കേരളയും പ്രഭാത് ബുക്ക് ഹൗസും ചിന്തിക്കുന്ന കേരളീയർക്ക് നൽകുന്ന സമ്മാനം.